ഗംഗാദേവിക്ക് ജാൻവി എന്ന പേര് ലഭിച്ച കഥ അറിയാം. പുരാതന കാലത്ത് ഗംഗാദേവി സ്വർഗത്തിൽ parvathy യെപ്പോലെ അലങ്കാരങ്ങളോടെ ശോഭിച്ചിരുന്നു. അഗ്നിദേവനും വായുദേവനും മാത്രമല്ല, മൂന്ന് ലോകങ്ങളിലുള്ളവരും ഗംഗയുടെ മനോഹരമായ സാന്നിധ്യത്തിൽ സന്തോഷിച്ചു. ഗംഗയ്ക്കുണ്ടായിരുന്ന അമിതമായ അഹങ്കാരത്തെക്കുറിച്ച് പല ദേവതകളും ചിന്തിച്ചു. അവൾ സ്വയം മൂന്ന് ലോകത്തിലെയും മാലിന്യം ഇല്ലാതാക്കുന്ന ശക്തിയാണെന്ന് വിശ്വസിച്ചു. അതിനിടയിൽ ഭഗീരഥന്റെ നിരവധി വർഷങ്ങളായുള്ള കഠിന തപസ്സിനു ശേഷം ഗംഗയെ സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്കും അവിടെ നിന്ന് പാതാളത്തിലേക്കും തന്റെ പിതൃക്കളുടെ മോക്ഷത്തിനായി കൊണ്ടുവരുവാൻ ശ്രമിച്ചു. ഭഗീരഥന്റെ അപേക്ഷയെ അംഗീകരിച്ച് ഗംഗാദേവി സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് ഇറങ്ങി. ഭഗീരഥൻ മുന്നിൽ നടക്കുകയും ganga അദ്ദേഹത്തിന്റെ പിന്നാലെ ഒഴുകുകയും ചെയ്തു. ഇതേ സമയം മഹർഷി ജഹ്നു ഹിമാലയത്തിൽ തപസ്സനുഷ്ഠിക്കുകയായിരുന്നു. ganga തന്റെ ഒഴുക്കിൽ ജഹ്നുവിന്റെ ആശ്രമം മുഴുവൻ നശിപ്പിച്ചു. കോപം പൂണ്ട ജഹ്നു തന്റെ തപോശക്തിയാൽ ഗംഗയെ പൂർണ്ണമായി ഉൾക്കൊണ്ടു, അതായത് കുടിച്ചു വറ്റിച്ചു. ഇത് കണ്ട ദേവന്മാർ ഭയന്നു. ഗംഗയുടെ ദിവ്യമായ ഉറവിടമില്ലാതെ ഭൂമി വരണ്ടു പോകുമെന്ന് അവർ ആശങ്കിച്ചു. അവർ ജഹ്നുമുനിയോട് ദയ കാണിക്കുവാൻ അപേക്ഷിച്ചു. ജഹ്നുമുനിയുടെ മനസ്സലിഞ്ഞു. തന്റെ കാതിലൂടെ ഗംഗയെ വീണ്ടും പുറത്തേക്ക് ഒഴുക്കിവിട്ടു. അതിനാൽ ഗംഗയെ ജാൻവി എന്ന പുണ്യനാമത്തിൽ വിളിക്കുകയും ജഹ്നുമുനിയുടെ പുത്രിയായി കണക്കാക്കുകയും ചെയ്യുന്നു. എങ്കിലും മഹർഷി അവളോട് ഇങ്ങനെ പറഞ്ഞു: നിന്റെ അഹങ്കാരം കാരണം ധർമ്മം നഷ്ടപ്പെട്ടു. ഇനി മുതൽ നീ എപ്പോഴും മറ്റുള്ളവരുടെ നന്മയ്ക്കായി ഒഴുകണം. എന്നാൽ നിനക്ക് സ്വയം ശുദ്ധിയില്ലാത്ത അവസ്ഥയായിരിക്കും. നിനക്കൊരിക്കലും വിശ്രമമുണ്ടാകില്ല. ഇത് കേട്ടപ്പോൾ ganga ദുഃഖിതയായി. അവൾ വീണ്ടും ഒഴുകി തുടങ്ങിയപ്പോൾ കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യാമെന്ന് പ്രതിജ്ഞ എടുത്തു. അതിനുശേഷം ഭക്തർ ഗംഗയെ സ്നേഹത്തോടെ സ്തുതിക്കുമ്പോൾ അവർക്ക് അവളിൽ നിന്നും അനുഗ്രഹങ്ങൾ ലഭിക്കുന്നു.